Biggboss malayalam Season seven നമ്മുടെ പ്രവീൺ അങ്ങനെ biggboss വീട്ടിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. ലാലേട്ടൻ കാഷ്വലായിട്ട് കിച്ചൺ ക്യാപ്റ്റൻസിയെ കുറിച്ചൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പ്രവീൺ അടുത്ത ആഴ്ച തുടരാൻ പറ്റില്ലല്ലോ പ്രവീൺ. അപ്പോൾ അടുത്ത ആഴ്ച പ്രവീൺ കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അത് കഴിയുമെന്ന് തോന്നുന്നില്ല പ്രവീൺ എന്ന് പറഞ്ഞിട്ട് മറ്റേ എവിക്റ്റഡ് എന്ന് പറയുന്ന കാർഡ് എടുത്ത് കാണിച്ചു. അതെല്ലാവരും ഷോക്കായി പോയി കേട്ടോ. പ്രവീണ് പോകുന്ന ആരും വിചാരിച്ചില്ല. പക്ഷെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം പ്രവീണിൻ്റെ ഗെയിം, പ്രവീൺ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ biggboss എന്ന് പറയുന്നത് ഓഡിയൻസ് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യുന്നൊരു ഷോയാണ്. അവിടെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ മാറിയിരുന്ന് കുറ്റം പറഞ്ഞാൽ ഓഡിയൻസ് ജഡ്ജ് ചെയ്യും. സ്വന്തമായിട്ടൊരു ഗെയിം പ്ലാൻ ഇല്ലെങ്കിൽ അതും ഓഡിയൻസ് കാണുന്നുണ്ട്. അവിടെ പ്രവീണ് പോയിട്ട് പ്രവീണിൻ്റെതായ ഒരു ഗെയിം ഉണ്ടാക്കുന്നതിന് പകരം മറ്റ് പലരുടെയും ഗെയിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് പോലെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, കഴിവൊക്കെ ഉണ്ട്, നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാം. പക്ഷെ സ്വന്തം ഒരു ഗെയിം ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം അമ്പെ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് തോന്നുന്നത്. ഓഡിയൻസിന് അതുകൊണ്ട് തന്നെ തെറ്റ് പറ്റിയതൊന്നും എനിക്ക് തോന്നുന്നില്ല. സ്വന്തമായിട്ടൊരു ഗെയിം ഉണ്ടാക്കണം. അവിടെ വെറുതെ ബീൻ ബാഗിൽ ഇരിക്കുന്നവരെയൊന്നും സപ്പോർട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എന്നെ പോലെ കഴിവുള്ളവർ പുറത്താകും എന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ട് ഓഡിയൻസിൻ്റെ അടുത്ത്. ഇത് മൈൻഡ് ഗെയിമാണ് പ്രവീൺ. എന്ന് വെച്ചാൽ ഓഡിയൻസിന് ഇഷ്ടപ്പെടണം നിങ്ങൾ എന്ത് ചെയ്താലും. അപ്പോൾ കണക്ട് ചെയ്യേണ്ടത് ഓഡിയൻസിനെയാണ്. അവിടെ പോയി നിങ്ങൾ ഒച്ചയിട്ടാലോ ടാസ്കിൽ അങ്ങ് പ്രകടനങ്ങൾ കാഴ്ചവെച്ചാലോ ഒന്നും നിങ്ങൾക്ക് അവിടെ നിലനിൽക്കാൻ പറ്റില്ല. ഓഡിയൻസിന് നിങ്ങളെ ഇഷ്ടപ്പെടണം, ആ രീതിയിൽ ഗെയിം കളിക്കണം. അത് ബീൻ ബാഗിൽ വെറുതെ കിടന്നാലും കുഴപ്പമില്ല, മാറിയിരുന്ന് കരഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയാലും കുഴപ്പമില്ല, ഓഡിയൻസിന് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ. എങ്കിലേ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എത്ര കഴിവുള്ള ആളെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.